മോദി പറയുന്നത് പച്ചക്കള്ളമാണ്, അത് പറയാതെ വയ്യ. പ്രചാരണ വേളയിൽ കോൺഗ്രസിനെ ഒതുക്കാൻ വേണ്ടി മോദി കണ്ടെത്തിയ വിദ്വേഷ പരാമർശം ഏറ്റവും കൂടുതൽ ആഞ്ഞടിച്ചത് മുസ്ലിങ്ങൾക്കെതിരെയാണ്. എന്നാൽ ഇപ്പോൾ താൻ മുസ്ലിങ്ങൾക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് മോദി പറയുന്നത്. ഇതെങ്ങനെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്? അന്ന് തന്നെ ഈ ഒരു വിദ്വേഷ പ്രസംഗം നടന്നപ്പോൾ, മുസ്ലിങ്ങൾക്കെതിരെയുള്ള വിദ്വേഷ പ്രസംഗം നടന്നപ്പോൾ നിരവധി പേരാണ് ചോദ്യം ഉന്നയിച്ചു വന്നിരുന്നത്. എന്നാൽ അതിലൊന്നും മറുപടി പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഒരു പ്രതികരണവുമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തുന്നത്. താൻ ഒരിക്കലും ഹിന്ദു മുസ്ലിം എന്ന് പറഞ്ഞിട്ടില്ലെന്നും അങ്ങനെയുണ്ടാകുന്ന ദിവസം പൊതുപ്രവർത്തനത്തിന് യോഗ്യനല്ലാതായി മാറുമെന്നാണ് മോദി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ യോഗ്യനല്ലാതായി എന്നേ മാറേണ്ടിയിരിക്കുന്നു എന്നാണ് പറയേണ്ടത്. യു പിയിലെ വാരണാസി ലോക്സഭാ സീറ്റിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം ന്യൂസ് എയ്റ്റീൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഏറെ വിവാദമായ പരാമർശങ്ങളിൽ പ്രധാനമന്ത്രി പ്രതികരിച്ചിരിക്കുന്നത്. ഒന്നുകൂടി പറയാം, ഈ അവതാരകന്റെ ചോദ്യം ഇങ്ങനെയാണ്. രാജസ്ഥാനിലെ ബാൻസ്വഡയിൽ നടത്തിയ പ്രസംഗത്തിൽ മുസ്ലിങ്ങളെ നുഴഞ്ഞു കയറ്റക്കാരെന്നും കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവർ എന്നൊക്കെ മോദി വിളിച്ചിരുന്നു. അതായത് കോൺഗ്രസിനെ ഊന്നി പറഞ്ഞുകൊണ്ടാണ് ഇവരെ ഈ ഒരു കാര്യം ആഞ്ഞടിച്ചിരിക്കുന്നത്. ഇതേപ്പറ്റിയുള്ള ചോദ്യത്തിന് കൂടുതൽ കുട്ടികളുള്ള ആളുകളെ കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം അവർ മുസ്ലിങ്ങളാണെന്ന് അനുമാനിക്കാൻ ആരാണ് നിങ്ങളോട് പറഞ്ഞത് എന്നാണ് ചോദിച്ചത്. എന്തുകൊണ്ടാണ് നിങ്ങൾ മുസ്ലിങ്ങളോട് ഇത്ര അനീതി കാണിക്കുന്നത് എന്നും ഈ ഒരു അവതാരകൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ പാവപ്പെട്ട കുടുംബങ്ങളിലും ഇതാണ് അവസ്ഥ. ദാരിദ്ര്യമുള്ളിടത്ത് അവരുടെ സാമൂഹിക വലയം പരിഗണിക്കാതെ കൂടുതൽ കുട്ടികളുണ്ട് എന്നും ഞാൻ ഹിന്ദുവോ മുസ്ലിമോ എന്നും പറഞ്ഞിട്ടില്ല എന്നുമാണ് മോദി പറഞ്ഞിരിക്കുന്നത്. ഒരാൾക്ക് പരിപാലിക്കാൻ കഴിയുന്ന അത്ര കുട്ടികളെ ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ കുട്ടികളെ സർക്കാർ പരിപാലിക്കേണ്ട സാഹചര്യം ഉണ്ടാക്കരുത് എന്നായിരുന്നു മോദിയുടെ മറുപടി. അത് സത്യമാണോ അല്ലയോ എന്ന് നമുക്ക് അന്ന് നടന്ന വീഡിയോയുടെ ആ ഒരു പകർപ്പ് ഒന്നുകൂടി കാണാം.
पहले जब उनकी सरकार थी, उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है।
മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് തന്റെ പ്രസംഗത്തിൽ പറഞ്ഞത് മുസ്ലിങ്ങൾക്കാണ് രാജ്യത്തിന്റെ വിഭാഗങ്ങളുടെ ആദ്യത്തെ അവകാശമെന്നാണ് പറഞ്ഞിരുന്നത്. കോൺഗ്രസിന്റെ ചിന്തകളെല്ലാം എല്ലായ്പ്പോഴും പ്രീണത്തിന്റെയും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റേതുമാണ്. രണ്ടായിരത്തി നാലിൽ കോൺഗ്രസ് അധികാരമേറ്റ ഉടനെ ചെയ്തത് ആന്ധ്രാപ്രദേശിൽ പട്ടിക വിഭാഗ സംവരണം വെട്ടിക്കുറച്ച് മുസ്ലിങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തലാണ്. പരീക്ഷാടിസ്ഥാനത്തിലുള്ള ഈ പദ്ധതി രാജ്യമാകെ നടപ്പാക്കാനാണ് കോൺഗ്രസ് ശ്രമം നടത്തുന്നത് എന്ന് പറയുന്നുണ്ട്. തനിക്ക് മുസ്ലിങ്ങളോടുള്ള സ്നേഹവും വിപണനവും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്നും മോദി പറഞ്ഞിരുന്നു. മാത്രമല്ല കുട്ടികളുടെ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യവും മോദി പറഞ്ഞിരുന്നു. ഈ വോട്ട് ബാങ്ക് വേണ്ടിയുമല്ല പ്രവർത്തിക്കുന്നത്, നാബ്കാ നാഥ് നാബ്കാ വികാസ് എന്നതിലാണ് വിശ്വസിക്കുന്നതെന്നും മാധ്യമ സ്ഥാപനത്തിന് കൊടുത്ത അഭിമുഖത്തിൽ മോദി പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി രണ്ടിന് ശേഷം മുസ്ലിങ്ങൾക്കിടയിൽ തന്റെ പ്രതിച്ഛായ കളങ്കപ്പെടുത്താൻ എതിരാളികൾ ശ്രമിച്ചു എന്നും മോദി പറഞ്ഞു. ഇത് പറയുമ്പോഴാണ് എന്റെ ചോദ്യം, മോദി തന്നെയാണ് വീഡിയോയിൽ പറഞ്ഞത് ഈ മുസ്ലിങ്ങളെ കൂടുതൽ സംവരണത്തിലേക്ക് കൊണ്ടുവന്നാൽ അത് രാജ്യത്താകെ മുസ്ലിങ്ങളുടെ ഒരു ഇതായിട്ട് മാറും, മാത്രമല്ല മുസ്ലിം പെറ്റുവരുകയോ എന്നൊക്കെയാണ് മോദി നടത്തിയ പ്രസംഗം എന്ന് പറയുന്നത്. ഇപ്പോൾ മോദി തന്നെ തിരിച്ചു വന്നതിനുള്ള ആ ഒരു എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മുസ്ലിങ്ങളോടുള്ള ഒരു അനീതി അല്ലെങ്കിൽ ഇത്ര ക്രൂരത എന്ന് ചോദിച്ചതിന് മറുപടിയായിട്ട് മോദി പറയുന്ന കാര്യം എന്താണ്? ഞാൻ മുസ്ലിം എന്ന് പറഞ്ഞിട്ടേ ഇല്ലെന്ന്, മുസ്ലിം എന്നുള്ള ഒരു വാക്കേ പറഞ്ഞിട്ടില്ല. ഇതെന്തൊരു പച്ചക്കള്ളമാണെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. കാരണം ആ വീഡിയോ അന്ന് വലിയ രീതിയിലുള്ള പ്രശ്നം ഉടലെടുത്തപ്പോ എല്ലാവരും കണ്ടതാണ്. കാരണം വലിയ രീതിയിൽ ചർച്ചയായ ഒരു കാര്യമായിരുന്നു. ഇതെല്ലാം നടക്കുമ്പോൾ മോദി പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടേ ഇല്ലെന്നാണ്. ഇതൊക്കെയാണ് മോദിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഈ പറയുമ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം അന്ന് നമ്മൾ വളരെ വ്യക്തമായിട്ട് എല്ലാ ചാനലുകളിലും ആറാടിയ ഒരു വിഷയമായിരുന്നു ഈ മോദിയുടെ മുസ്ലിം പരാമർശം അല്ലെങ്കിൽ വിദ്വേഷ പ്രസംഗം എന്ന് പറയുന്നത്. അവിടെ തുടക്കം തൊട്ടാണ് പിന്നീട് മോദി ഓരോ മണ്ഡലങ്ങളിലും അല്ലെങ്കിൽ ഓരോ സംസ്ഥാനത്ത് ചെന്നും ഈ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പറഞ്ഞിട്ടില്ല എന്ന് ഈ വീഡിയോ ഉൾപ്പെടെ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. എന്നിട്ട് പോലും പറയുന്നത് എന്താണ്? ഞാൻ മുസ്ലിമോ ഹിന്ദു എന്ന് പറഞ്ഞിട്ടില്ല. ഇതിൽ ഒരു കാര്യം സത്യമാണ്, ഹിന്ദു എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ മുസ്ലിങ്ങളെ ഊന്നി പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഒരു കാര്യം പറഞ്ഞത്. മാത്രമല്ല, ഈ കോൺഗ്രസിനെ ഒതുക്കാമെന്ന് കരുതുന്ന മോദി ചെന്ന് പെടുന്നതെല്ലാം മുസ്ലിങ്ങൾക്കെതിരെയാണെന്നതാണ് മറ്റൊരു കാര്യം. അതാണ് ഈ വിദ്വേഷ പ്രസംഗങ്ങൾക്കും രാജ്യത്തുടനീളവും ചില പ്രശ്നങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉണ്ടാവാൻ ഏറ്റവും കൂടുതൽ കാരണമായി തീർന്നത്. ഇതൊക്കെയായിരുന്നു അതിന്റെ കാരണങ്ങൾ എന്ന് പറയുന്നത്. മാത്രമല്ല, മോദി നടത്തുന്ന ഈ വിദ്വേഷ പ്രസംഗം മോദി തന്നെ ഒന്ന് കാണണം. കാരണം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, താങ്കൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ കാര്യമാണ് മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഒരു വിദ്വേഷ പരാമർശം എന്ന് പറയുന്നത്. അതൊരു ചോദ്യം ചോദിച്ചത് കൊണ്ട് മാത്രം, അദ്ദേഹത്തിന്റെ നാവടപ്പിക്കുന്ന രീതിയിലുള്ള ചോദ്യം ആയതുകൊണ്ട് മാത്രം തന്നെയായിരിക്കും ഒരുപക്ഷെ ഇങ്ങനെ പറഞ്ഞത്. എന്നാൽ രണ്ടാമത് പറഞ്ഞ ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. ഞാൻ മുസ്ലിങ്ങളെ സ്നേഹിക്കുന്നു, അവർക്ക് പ്രത്യേകിച്ചൊന്നും കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്. എത്രത്തോളം അത് വാസ്തവമാണെന്ന് ഈ വീഡിയോ കാണുമ്പോഴും മോദിയുടെ ഭരണമികവും ഒക്കെ കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്.